പള്ളിവാസൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഗ്രാമമേള സജ്ജം 2025-ന്റെ 7, 8 വാർഡുകളുടെ ഉദ്ഘാടനം കുഞ്ചിത്തണ്ണിയിൽ നടന്നു. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് പടിവാതിക്കലേക്ക് പള്ളിവാസൽ പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തിയാണ് ഗ്രാമമേളകൾ സംഘടിപ്പിക്കുന്നത്.
പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളുടെയും സർക്കാർ വകുപ്പുകളുടെയും പ്രദർശന സ്റ്റാളുകൾ, വിവിധ ആരോഗ്യ വിഭാഗങ്ങളുടെ മെഡിക്കൽ ക്യാമ്പുകൾ, രോഗനിർണയ ക്യാമ്പുകൾ, പഞ്ചായത്ത് ഓഫീസ്, കുടുംബശ്രീ, മറ്റ് വകുപ്പുതല സേവനങ്ങൾ, പ്രദേശവാസികളുടെ കലാപരിപാടികൾ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് ഗ്രാമമേള. വിവിധ സർക്കാർ പദ്ധതികളെ പൊതുജനങ്ങൾക്കരികിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സജ്ജം 2025 എന്ന പേരിൽ പള്ളിവാസൽ പഞ്ചായത്തിൽ ഗ്രാമമേളകൾ നടക്കുന്നത്. പഞ്ചായത്തിലെ 7, 8 വാർഡുകളിലെ ഗ്രാമമേളയാണ് കുഞ്ചിത്തണ്ണി സുരഭി ഓഡിറ്റോറിയത്തിൽ നടന്നത്. പള്ളിവാസൽ പഞ്ചായത്തിനായി സർവീസ് ആരംഭിക്കുന്ന ആംബുലൻസിന്റെ ഉദ്ഘാടനവും നടന്നു. അഡ്വക്കേറ്റ് എ രാജ MLA ഉദ്ഘാടനങ്ങൾ നിർവഹിച്ചു.
മറ്റുള്ള പഞ്ചായത്തുകൾക്കെല്ലാം മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. മറ്റുള്ളവർക്ക് മാതൃക എന്ന് പറഞ്ഞത് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിൽ മുൻപന്തിയിലാണ് നമ്മുടെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിൻ്റെ കീഴിൽ നമ്മളിപ്പോൾ കയറി വരുമ്പോൾ ഫ്രണ്ടിലൊരു കവാടം വെച്ചിട്ടുണ്ട്. ഈ കവാടത്തിൽ ഈ പഞ്ചായത്ത് അതിർത്തിയിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോന്നായി കാണിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിലെ 8 കേന്ദ്രങ്ങളിൽ ഗ്രാമമേളകൾ നടത്താനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. മൂന്നാർ ടാൾട്രി റിസോർട്ട് ഡയറക്ടർ ജെ ജയകൃഷ്ണനാണ് CSR ഫണ്ടിൽ നിന്നും പഞ്ചായത്തിനായി ആംബുലൻസ് സമർപ്പിച്ചിട്ടുള്ളത്. പരിപാടിക്ക് മുന്നോടിയായി കുഞ്ചിത്തണ്ണി ടൗണിൽ വിളംബര ജാഥ നടന്നു. കുഞ്ചിത്തണ്ണി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ ക്രമീകരിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Latha സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ നൌഷാദ് MS ആരോഗ്യ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.